Hello dears, welcome back to another video. ഇന്നൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ. അതേപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇനി അങ്ങോട്ടും നമുക്കുണ്ടാകണം. അപ്പം നിങ്ങളിൽ iPhone യൂസ് ചെയ്യുന്ന ആളുകൾ മാത്രം കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. നിങ്ങൾ അതുകൊണ്ട് തന്നെ ഇത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയറും ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.
ഐഫോണിൽ
പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പുതിയ അപ്ഡേഷൻ ചെയ്യാതെ ഇരിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും അപ്ഡേഷൻ ചെയ്യാൻ കാരണവശാലും iPhone thirteen, iPhone thirteen pro, iPhone thirteen pro max എന്നീ സെറ്റുകൾ യൂസ് ചെയ്യുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളത് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാൻ പാടില്ല.
ഒരു കാരണവശാലും.
അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുന്ന പല ആളുകൾക്കും ഡിസ്പ്ലേ പ്രോബ്ലമായിട്ട് വരുന്നുണ്ട്. കാരണം വെച്ചാൽ ഇവിടെ ലേറ്റസ്റ്റ് ആയിട്ട് എൻ്റെ അറിവിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന ഒരാളുടെ തന്നെ ഡിസ്പ്ലേക്ക് എന്താ പറയുക, അതിനകത്ത് കൂടെ ഷെയ്ഡ് വീണു, ഡിസ്പ്ലേ കംപ്ലീറ്റ് ആയിട്ട് മാറേണ്ടുന്ന ഒരവസ്ഥ വന്നു. അപ്പോൾ ഇത് ഐഫോണിൻ്റെ ഷോറൂമിൽ തന്നെ ഡയറക്റ്റ് പോയി അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം നാൽപ്പതിനായിരം രൂപയോളം ആകുമെന്നാണ്, പേയ്മെൻറ്റ് നമ്മൾ കൊടുത്തേ പറ്റൂ എന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങനെ പണി കിട്ടുന്ന ഒരുപാട് ആളുകളുണ്ടെന്ന് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു വിവരം പല ആളുകൾക്കും ഇതിനെ പറ്റിയിട്ട് ധാരണയില്ല. പെട്ടെന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്യണം, അപ്ഡേറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നാൽ അപ്പം തന്നെ അപ്ഡേറ്റ് ചെയ്യാനൊക്കെ ഇരിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് നോക്കരുത്. നിങ്ങളൊരു വൺ മന്തോ അല്ലെങ്കിൽ ഒരു ടു മന്തോ ഒക്കെ വെയിറ്റ് ചെയ്തതിന് ശേഷം മറ്റുള്ളവരുടെ റിവ്യൂസ് അല്ലെങ്കിൽ നിങ്ങളുടെ റിവ്യൂസ് മറ്റുള്ള ആളുകളുടെ റിവ്യൂസ് ഒക്കെ നോക്കിയതിന് ശേഷം മാത്രം അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. കാരണം ഡിസ്പ്ലേക്ക് നല്ല രീതിയിൽ ഇഷ്യൂ വരുന്നുണ്ട് എന്നുള്ളൊരു കംപ്ലൈൻറ്റ് ഇപ്പോൾ കോമൺ ആയിട്ട് സോഷ്യൽ മീഡിയ പോലും വൈറലായിട്ടുണ്ട്. അപ്പം പല ആളുകൾക്കും ഇങ്ങനെ ഡിസ്പ്ലേ കംപ്ലൈൻറ്റ് ഉണ്ടായിട്ടാണ്. ഈ ഡിസ്പ്ലേ ഒക്കെ മാറണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കയ്യിൽ നിന്ന് ഇഷ്ടം പോലെ പൈസ ഇറങ്ങും. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ കെയർഫുൾ ആയിട്ട് ഇരിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു കാരണവശാലും നിങ്ങൾ ഇതേപോലെ അപ്പോഴേ തന്നെ iPhone update ചെയ്യാതിരിക്കുക. അപ്പം ഈ ഒരു ഇൻഫർമേഷൻ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അടുത്ത സെഗ്മെന്റ് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.